Hi friends, welcome back to Divya's kitchen. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എന്നത്തെയും പോലെ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങളൊക്കെ കണ്ടിട്ട് കൂട്ടുകാർക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ടൊക്കെ കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നത്. ഞങ്ങൾക്കും ഇവിടെ സുഖം തന്നെയാണ് കേട്ടോ. മക്കൾക്കൊക്കെ നല്ല മാറ്റമുണ്ട്. ഇപ്പോൾ സ്കൂളിലേക്കൊക്കെ പോയി തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഒരു ഇന്ന് തിങ്കളാഴ്ച, അത് തിങ്കളാഴ്ചത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് അനുമോളും നന്ദൊക്കെ സ്കൂളിലേക്ക് പോകുന്നുണ്ട്. കുറേ ദിവസമായില്ലേ സ്കൂളിലേക്ക് പോയിട്ട്, ഇപ്പോൾ നല്ല മാറ്റമുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു എന്താ പറയുക, ഇതിനിപ്പോൾ എന്താ പറയുക, ഈ ഒരു ചെടി ഇട്ട് വെച്ചിട്ടുള്ള ആ ഒരു കപ്പ് വാങ്ങിയതാണ് കേട്ടോ. നമ്മളെ സബ്സ്ക്രൈബർ ചോദിച്ചിരുന്നു അതെന്ത് പെയിൻറ്റാണ് അടിച്ചത്. ആ മൂന്ന് കപ്പ് നമ്മൾ വാങ്ങിയതാണ്. പിന്നെ ഈ ഒരു കുപ്പിയൊക്കെ കണ്ണം പെയിൻ്റ് അടിച്ച് പിസ്താത്തോടിലും പെയിൻ്റ് അടിച്ച് അതുമ്മ വർക്ക് ചെയ്തതാണ്. പിന്നെ ആ സൈഡിലുള്ള ആ കുപ്പി അങ്ങനെ സൈഡ് പൊട്ടിച്ചിട്ട് അതിൻ്റെ സൈഡൊക്കെ ഉരച്ച് ശരിയാക്കിയിട്ട് അതിൻ്റെ സൈഡിൽ അങ്ങനെ ആ ഒരു പിന്നെ ചെടി ഇട്ട് വെച്ചതാണ് കേട്ടോ. അതൊക്കെ ഓൻ്റെ വിരുദ്ധകളാണ്. ഈ കുപ്പിയും കളർ ചെയ്തതാണ് കേട്ടോ. ആ നടുക്കുള്ള മൂന്നെണ്ണം നമ്മൾ കളർ ചെയ്തതോ ഒന്നുമല്ല, അത് വാങ്ങിയതാണ്. ഒരു കപ്പിന് ഇരുപത്തഞ്ച് രൂപയാണ് കേട്ടോ, അങ്ങനെ വാങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ കുറേ ആൾക്കാർ ഇപ്പം എന്നോട് ഇവിടെ വരുന്നവരും ഒക്കെ ചോദിക്കലുണ്ട് കേട്ടോ, അത് എവിടെന്നാന്നുള്ളത്. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. ഞാൻ മീഷോയിലൊക്കെ സെർച്ച് ചെയ്തിട്ട് അങ്ങനെ വാങ്ങണം എന്നാണ് വിചാരിച്ചത്. പിന്നെയാണ് അമ്മ പോണ നഴ്സറിയിൽ കുറേ ചെടിച്ചട്ടികളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ആ കൂട്ടത്തിൽ ഇതും കണ്ടായിരുന്നു. അങ്ങനെ കണ്ണം വാങ്ങി കൊണ്ടുവന്നതാണ് കേട്ടോ. ഓൻ്റെ മീനൊക്കെ വിറ്റപ്പോൾ ആ ഒരു സമയത്ത് വാങ്ങിക്കൊണ്ടുവന്നതാണ്. അപ്പോൾ അതാ ചോറിനുള്ള അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തീയൊക്കെ കത്തിച്ച് വെള്ളമൊക്കെ വെച്ച് തിളച്ച് വന്നപ്പോൾ ചോറിനുള്ള അരിയൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ അമ്മ അമ്മ നീച്ചയ്ക്കുള്ള പണി എന്ന് പറഞ്ഞാൽ ഈ പട്ടികളും നായ്ക്കളൊക്കെ ആ ഒരു ഭാഗത്ത് വന്ന് കിടന്നിട്ട് നമ്മൾ രാത്രി കിടക്കുമ്പോൾ വല കെട്ടിയിട്ടാണ് പോവലുള്ളത്. അപ്പോൾ അതൊക്കെ അഴിച്ചു വെക്കുകയാണ്. പിന്നെ നമുക്ക് ചായക്ക് കടി പുട്ടാണ്. പക്ഷെ കുറച്ച് ദോശമാവ് ഫ്രിഡ്ജിലിരിക്കുന്നുണ്ടാവും, ഞാൻ പുറത്തേക്ക് വെച്ചതാണ്. ഇനിയിപ്പോൾ നന്ദു നീച്ചിട്ട് അവന് പുട്ട് മതിയോ എന്ന് ചോദിച്ചതിന് ശേഷം വേണം അത് ഉണ്ടാക്കാൻ. ഇനി വേണ്ടാന്ന് പറയുകയാണെങ്കിൽ അത് ഫ്രിഡ്ജിൽ തന്നെ വെക്കണം കേട്ടോ. ഓൻ്റെ ഓരോ മൂടാണ്, എന്താന്ന് പറയാൻ പറ്റൂല. ചിലപ്പോൾ പുട്ട് കൊടുക്കുമ്പോൾ പറയും ഇവിടെ എന്നും പുട്ടാണ് ചോദിക്കും. പക്ഷെ മിക്ക ദിവസങ്ങളിലും ഇവിടെ ഇഡ്ഡലിയും ദോശയൊക്കെയാണ് ഉണ്ടാക്കലുള്ളത്. പക്ഷെ ഓൻ്റെ കണക്കിനപ്പോൾ ചോദിക്കും എന്നും പുട്ടാണോ എന്നുള്ളത്. അപ്പോൾ ഒന്നും അങ്ങോട്ടും ഇങ്ങോട്ടും പറ്റൂല കേട്ടോ. അപ്പോൾ ഓരോ ഇഷ്ടങ്ങൾക്ക് അനുസരിച്ച് ഉണ്ടാക്കി കൊടുക്കുക വെച്ചിട്ട് എപ്പോഴും ഞാൻ കുറച്ച് മാവാടെ ഫ്രിഡ്ജിൽ വെക്കലുണ്ട്. ഇനി എപ്പോഴെങ്കിലും അതില്ലെങ്കിലോ അത് മാത്രമാവും വേണ്ടി വരിക കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ചാക്കരിപ്പുട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. നമ്മൾ റേഷൻ കടയിൽ തരില്ലേ, തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ചിരുന്ന് കിടക്കാൻ പോയപ്പോൾ പിന്നെ രാവിലെ അത് കുറച്ച് സമയം ഊറ്റി വെച്ചിട്ട് ഓട്ടപാത്രത്തിൽ, അത് കഴിഞ്ഞിട്ട് തുണിയിൽ ഇങ്ങനെ പരത്തി വെച്ചതാണ്. അപ്പോൾ തുണിയിൽ ഇങ്ങനെ പരത്തി ഇട്ടിട്ടുണ്ടെങ്കിൽ വേഗം വെള്ളം വലിഞ്ഞ് കിട്ടുമല്ലോ. പിന്നെ ചെറിയൊരു നനവുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഏകദേശം അത് വലിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അത് പൊടിച്ചെടുക്കണം. പിന്നെ അതിലേക്ക് ഞാൻ കുറേ ആലോചിച്ച് നിൽക്കുകയായിരുന്നു കേട്ടോ. ചെറുപയറുകൊണ്ട് കറി വെക്കണോ അതോ തോരൻ വെക്കണോ? കൂട്ടുകാരെപ്പോഴും പറയലില്ലേ ഞങ്ങളൊന്നും കറി വെക്കലില്ല, ചെറുപയർ തോരനാണ് വെക്കലെന്ന്. അപ്പോൾ അതെൻ്റെ മനസ്സിലിങ്ങനെ കടന്ന് കളിക്കുകയാണ് കേട്ടോ. ഒരിക്കലെങ്കിലും അങ്ങനെ വെച്ച് നോക്കണം എന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ എന്തായാലും തീരുമാനിച്ചു.
ഇനിയിപ്പോൾ ഏട്ടനൊന്നും കറിയില്ലേലും കുഴപ്പമൊന്നുമില്ല, പഞ്ചസാരയും കൂട്ടി തിന്നും കേട്ടോ. ഇനിയിപ്പോൾ ഇത് ഇത് ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ പഞ്ചസാരയും കൂട്ടി തിന്നും. അച്ഛനും അങ്ങനത്തെ പരാതിയും കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പം അതുകൊണ്ട് ഞാൻ ഒന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിച്ചിട്ട് ചെറുപയർ ഇതാക്കണ വെള്ളത്തിലൊന്നും ഇട്ട് വെച്ചിട്ടില്ല കേട്ടോ. കൂട്ടുകാർ പറയലില്ല എപ്പോഴും വെള്ളത്തിലിട്ട് വെക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത്. അപ്പോൾ അത് കഴുകി പച്ചമുളകും ഉപ്പൊക്കെ ചേർത്തിട്ട് അവിടെ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് എന്തായാലും തോരൻ വെക്കാന്നുള്ളത് തീരുമാനിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു കുറച്ച് വെള്ളം ഞാനൊരു കണക്കൊന്നും ഇല്ലാതെ വെച്ചതാണ്. അഥവാ വെള്ളം ഏറുകയാണെങ്കിൽ അത് കറിയാക്കാം, ഇല്ലെങ്കിൽ അത് ഉപ്പേരി പോലെ അങ്ങനെ ആക്കാന്നൊക്കെ വിചാരിച്ചു. അപ്പം ഞാനിതാ പുട്ടിനുള്ള ഒരു അരിയൊക്കെ പൊടിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വലിയ ജാറിലിട്ടാണ് പൊടിച്ചെടുക്കണത്. ചെറുതിലിട്ടാൽ കുറേ സമയം വേണം, വലുതിലാവുമ്പോൾ പിന്നെ കുറച്ചധികം ഇട്ടിട്ട് പൊടിച്ചെടുക്കാമല്ലോ. അപ്പം നേട്ടം കുറച്ച് നേരത്തെ നീച്ചിട്ടുണ്ട് കേട്ടോ. ഏട്ടനിന്ന് പണി ലീവൊക്കെയാണ്. അപ്പോൾ ഏട്ടൻ്റെ അറിയണ ഒരാൾ പിന്നെ മരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ടാണ് കുറച്ച് നേരത്തെ നീച്ചിട്ടുള്ളത്. അപ്പം ഇന്നലെ രാത്രി ഏറ്റിയ മരിച്ചതാണ് തോന്നുന്നത്. ഇന്നലെ വൈകുന്നേരമാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ രാവിലെ കുറച്ച് നേരത്തെ എടുക്കും, അപ്പോൾ പോയി കാണട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നീച്ചതാണ്. അപ്പോൾ കുറച്ചുകൂടിയൊക്കെ സമയം കഴിഞ്ഞിട്ട് പോയാലൊക്കെ മതി. പക്ഷേ ഏട്ടനെ കിടന്നിട്ട് ഉറക്കം വരുന്നില്ല കാരണം അങ്ങനെ നീച്ചതാണ്. പിന്നെ നീച്ചയ്ക്ക് വേഗം പോയിട്ടോ, ചായയൊക്കെ വന്നിട്ട് കുടിക്കാനിട്ട് അങ്ങനെ പോയി. അപ്പം ഞാനിതാക്കണ അരി ജാറിലിട്ട് കൊടുത്തിട്ട് ഇളക്കി ഇളക്കി വേണം നമ്മളിത് പൊടിച്ചെടുക്കാൻ. ഒറ്റയടിക്ക് അങ്ങോട്ട് പൊടിഞ്ഞ് കിട്ടണമെങ്കിൽ കുറേശ്ശെ അരിയിട്ടിട്ട് വേണം ചെയ്യാൻ. അപ്പം ഞാൻ കുറച്ച് അധികം ഇട്ടുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി ഇങ്ങനെ പൊടിച്ചെടുക്കണത് കേട്ടോ. അപ്പോൾ ഇതാക്കണ നല്ല അടിപൊളിയായിട്ട് തന്നെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയൊരു തരിയോട് കൂടി തന്നെ വേണത് പൊടിച്ചെടുക്കാൻ. നല്ല Soft പുട്ടാവും കേട്ടോ. അപ്പം ഇത് ഉണ്ടാക്കാത്തവരൊന്നും ഉണ്ടാവില്ല അല്ലേ. നല്ല അടിപൊളി പുട്ടാണ് നമ്മളെ റേഷനരി വെച്ചിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. എനിക്ക് പച്ചരി പുട്ടിനേക്കാളും ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു പുട്ടിനോട്. അപ്പം എന്തായാലും ആ ഒരു അരി മുഴുവനായിട്ടും ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം അതിൽ ഞാൻ ആദ്യം കുറച്ച് ഉപ്പ് ഇട്ടിട്ടൊന്ന് മിക്സ് ആക്കിട്ടോ. വെള്ളം ഒഴിക്കണോ ഒഴിക്കണ്ടേന്ന് ഇങ്ങനെ നോക്കിയിരുന്നു. ഈ ഒരു പുട്ടിനോടുള്ളൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ അപ്ലൈക്ക് അപ്ലൈ പൊടിച്ചിട്ട് വേഗം ഉണ്ടാക്കാം. തലേ ദിവസം വറുത്ത് വെക്കുകയോ അല്ലെങ്കിൽ ഇനിയിപ്പോൾ രാവിലെ ആണെങ്കിലും അത് വറക്കേണ്ട ആവശ്യമൊന്നുമില്ല. പൊടിച്ച് വെക്കുക, നമുക്കത് വേഗം ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ കുറച്ച് വെള്ളം കൂടി ഞാൻ തളിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഉപ്പിട്ട് ഇളക്കി വെക്കുമ്പോൾ വെള്ളത്തിൻ്റെ കുറച്ചൊരു കുറവ് തോന്നി. അപ്പോൾ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് മിക്സാക്കി ഒരു പത്ത് മിനിറ്റ് അവിടെ വെക്കുന്നുണ്ട്. നമ്മളെ നാളികേരൊക്കെ ഒന്ന് ചിരകി അതേപോലെ പുട്ടും തൂക്കിൽ വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് തിളയ്ക്കുന്നത് വരെ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട്. റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ നാളികേരമൊക്കെ ചിരകിയെടുത്തു. അതിൻ്റെ ഇടയ്ക്ക് അച്ഛൻ നീച്ചിട്ടുണ്ട്. അപ്പോൾ അച്ഛന് വേഗം ചായ എടുത്ത് വെക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ ഇനിയിപ്പോൾ ആ പുട്ട് വാരിടുന്ന സമയത്താണ് അച്ഛൻ ചായ കുടിക്കാൻ വരുന്നത് വെച്ചാൽ കയ്യുമ്മൽ അതാവൂലേ. അപ്പോൾ ഞാൻ വേഗം ചായ എടുത്ത് വെച്ചു. അപ്പോൾ ഇതാകണ പുട്ടും കുറ്റിയൊക്കെ ഒന്ന് നനച്ച് അവിടെ വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളത്തെ വെള്ളം തന്നെ ഒന്നും അങ്ങോട്ട് പോയി കിട്ടണം, അല്ലാതെ നനവോട് കൂടിയിട്ടിട്ടുണ്ടെങ്കിൽ ഒരു ഒട്ടിപ്പിടിക്കലാവും. അപ്പം ഞാനിവിടെ രണ്ട് ലെയറായിട്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. രണ്ട് കഷ്ണം പുട്ടാണ് ഉണ്ടാക്കുന്നത്. ചിലർ ഒരു കുറ്റിയിൽ മൂന്നാല് കഷ്ണമൊക്കെ വെച്ച് ഉണ്ടാക്കുമല്ലോ അല്ലേ, ഇടയിലിടയിൽ ഇങ്ങനെ നാളികേരം ഇട്ട് കൊടുക്കും. അപ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന നാളികേരമാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് ഇട്ടിട്ട് ആവശ്യമാക്കാനൊന്നും പറ്റൂല. അപ്പോൾ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് അങ്ങനെ ചെയ്യുള്ളൂ കേട്ടോ.
ഒരു കറിക്ക് ഞാൻ അരച്ചിട്ടുണ്ടെങ്കിൽ മറ്റേ കറിക്ക് ഞാൻ അരയ്ക്കാതെ വെക്കും. അങ്ങനെയൊക്കെയാണ് ചെയ്യലുള്ളത്. എന്നാൽ തന്നെ നാളികേരത്തിന് നല്ല ചിലവാണ് കേട്ടോ. നമ്മൾ ഒരാളും രണ്ടാളൊക്കെ ആണെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് പൊടികളൊക്കെ മാത്രം ഇട്ടിട്ട് അങ്ങനെ ഉണ്ടാക്കാം. പക്ഷെ നമ്മൾ ആൾ ഉണ്ടാവുമ്പോൾ നമുക്ക് കറിക്കൊരു കട്ടിയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നാളികേരം കൂട്ടിയേ പറ്റുള്ളൂ. അങ്ങനെ മിക്ക ദിവസങ്ങളിലും നാളികേരം വേണമെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ഈ ഒരു പുട്ട് എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ആവി കയറി കിട്ടും കേട്ടോ. നല്ല സോഫ്റ്റും ആണ്. വെന്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വൈകുന്നേരം വരെ ഇരുന്നിട്ടുണ്ടെങ്കിലും നല്ല സോഫ്റ്റാണ്. വായക്കിട്ടാൽ പഞ്ഞി പോലെ എന്നൊക്കെ പറയില്ല, എന്ന പോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പുട്ട് നമുക്ക് ചിക്കനും മീനിൻ്റെ മിക്സൊക്കെ വെച്ചിട്ട് ചെയ്യട്ടോ. നാളികേരത്തിന് പകരം ചിക്കൻ്റെ ഒരു മസാലക്കൂട്ടൊക്കെ ഉണ്ടാക്കിയിട്ട് ഇടയിൽ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റാണ്. ചെമ്മീൻ പുട്ടും കൂന്തൾ, നമ്മളെ കണവല്ലേ കൂന്തൾ പറയട്ടെ ഞങ്ങൾ, അതിൻ്റെ പുട്ട്, അല്ലെങ്കിൽ ചിക്കൻ വെച്ചിട്ട് ബീഫ് വെച്ചിട്ട് അങ്ങനെയൊക്കെ ചെയ്യുക, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇനി ഒരിക്കൽ നമ്മളെ ചാനലിൽ അത് കാണിക്കണ്ട കേട്ടോ, കുറച്ചും കൂടി കഴിഞ്ഞിട്ട് കാണിക്കണ്ട്. കുറേ മുന്നേ ഞാനത് മക്കൾക്ക് ഉണ്ടാക്കി കൊടുത്തിരുന്നു. അപ്പോൾ ഒരിടയ്ക്ക് ഇങ്ങനെ പറയലുണ്ട് മുട്ട മസാല വെച്ചിട്ടും അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പം അങ്ങനെ പുട്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാൻ രണ്ടര നാഴി അരിയെന്ന് ഇട്ടിരുന്നു കേട്ടോ. ഇവിടെ നാഴി എന്നാണ് പറയട്ടെ, നമ്മൾ അരി ഇളക്കണ ആ ഒരു പാത്രത്തിന് നാഴി എന്നാണ് പറയുക. അങ്ങനെ അതുകൊണ്ട് അഞ്ച് കുറ്റി പുട്ടുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ മക്കൾക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാനും വീട്ടിൽ നിന്ന് കഴിക്കാനും ഇനിയിപ്പോൾ ബാക്കി ഉണ്ടെങ്കിൽ ഒരു വൈകുന്നേരം വന്നിട്ട് കഴിക്കാനൊക്കെ കണ്ടാണ് ഞാൻ ഉണ്ടാക്കണത്. അപ്പം അങ്ങനെ പുട്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞാൻ അങ്ങനെ കുറച്ച് ക്യാബേജ് ഉണ്ടായിരുന്നു കേട്ടോ. ഇന്നാളത്തെ ക്യാബേജിൻ്റെ ബാക്കി ഒരു കഷ്ണം ഇരിക്കണ്ടായിരുന്നു. അതും സവോളയും ക്യാരറ്റൊക്കെ ചേർത്തിട്ട് നന്നാക്കി അവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴുകിയൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പം ഇനി അതൊന്ന് ഉപ്പേരി ഉണ്ടാക്കിയെടുക്കണം. അപ്പം കറിക്ക് ഇനി എന്തായാലും ഏട്ടൻ പിന്നെ മരിച്ചോടത്തൊക്കെ പോയി വരുമ്പോൾ മീൻ കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മീൻ എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ കൊണ്ടുവരേണ്ട, കറി വെക്കണ്ടെന്ന് പറഞ്ഞിട്ടാണ് പോയത് കേട്ടോ. അപ്പോൾ ഞാൻ കറിമയ്ക്ക് നോക്കണില്ല, ഉപ്പേരിയൊക്കെ ഉണ്ടാക്കി വെക്കട്ടെ വിചാരിച്ചു. അപ്പം അങ്ങനെ ആ ഒരു പുട്ടും തൂക്കും ആ ഒരു പുട്ടും കുറ്റിയൊക്കെ വേഗം കഴുകി വെച്ചു കേട്ടോ. കഴുകി അതിൻ്റെ സ്ഥാനത്താണ് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊന്നും നമ്മളെപ്പോഴും എടുക്കുന്ന ഒരു സാധനമല്ലല്ലോ. അപ്പം അതിനൊക്കെ അതിൻ്റെതായ ഓരോ സ്ഥാനങ്ങളുണ്ട് കേട്ടോ. അങ്ങനെ ഓരോ സ്ഥാനത്തും കൊണ്ടുവച്ചിട്ടുണ്ടെങ്കിൽ തട്ടി മുട്ടി അങ്ങനെ നടക്കൂല കേട്ടോ. അപ്പം അങ്ങനെ ചെറുപയറൊക്കെ വെന്തിട്ട് കുറച്ച് സമയമായി, അതവിടെ വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പം അതിലേക്ക് ഉള്ളിയും മുളകൊക്കെ അരിഞ്ഞ് അതൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. വറവിട്ടെടുക്കാൻ വേണ്ടിയിട്ട് തോരൻ പോലെ ആക്കി എടുക്കണമല്ലോ. അപ്പോൾ കൂട്ടുകാരെപ്പോഴും പറയലില്ലേ തോരനാണ് വെക്കണെന്നുള്ളത്. അപ്പം ഇന്ന് ഞാൻ എന്തായാലും അതിൽ വെള്ളം നേറിയിട്ടില്ല. അപ്പം ഇന്ന് ഞാനും തോരനാണ് വെക്കുന്നത്. അപ്പം അമ്മ ഓരോ വർത്താനങ്ങൾ പറയാണ് കേട്ടോ. അപ്പം ഞാനിതാ വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളിയും അതുപോലെ വറ്റൽ മുളകും കറിവേപ്പിലയും കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്കൊരു ഇത്തിരി മഞ്ഞൾപ്പൊടി ചേർത്തു കേട്ടോ. എനിക്ക് തോന്നി ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടി ചേർക്കട്ടെ, അപ്പം കാണാനൊരു ഭംഗിയൊക്കെ ഉണ്ടാവുമല്ലോ വിചാരിച്ചിട്ട് ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. അപ്പം എണ്ണയിൽ അതും ഒന്ന് മൂപ്പിച്ചെടുത്തു. പിന്നെ ഇതാക്കണ കുറച്ച് നാളികേരം ചെരുകിയതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ചതച്ചിട്ടൊന്നുമില്ല കേട്ടോ. കുറച്ച് നാളികേരം നമ്മൾ ഉപ്പേരിക്കും കൂടിയും ചിരകി വെച്ചതാണ്. അപ്പോൾ ഉപ്പേരിയിലും ഇട്ട് കൊടുക്കണം, ഇതിലും ഇട്ട് കൊടുക്കണം. അപ്പം അങ്ങനെ അതിന്നൊരു ഇത്തിരി എടുത്തിട്ട് ഇതിലേക്ക് ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുത്തു. പിന്നെ അതിലേക്കൊരു ഇത്തിരി ഉപ്പും കൂടിയും ചേർത്തു കേട്ടോ.
പിന്നെ ഇതാക്കണ നമ്മൾ ആ ഒരു പയർ വേവിച്ച് വെച്ചിരുന്നല്ലോ, കറക്റ്റ് വെള്ളമായിരുന്നു കേട്ടോ. എങ്ങനെ എങ്ങനെ കറക്റ്റായി കിട്ടിയത് എനിക്കറിയില്ല. എപ്പോഴും ഒരു ചെറുപയർ നമുക്ക് വെള്ളത്തോട് കൂടി കറി വെച്ചിട്ടുള്ള ശീലമല്ലേ. ഉപ്പേരി വെക്കൽ എന്തെങ്കിലുമൊക്കെ ഉപ്പേരി വെക്കുള്ളൂ കേട്ടോ. ഇന്നാളും ഞാൻ ഈ ഒരു ചെറുപയർ ചേർത്തിട്ട് നമ്മൾ ആ ഒരു ചേമ്പും തണ്ടില്ലേ, ഉപ്പേരി ചേമ്പ്, അതുകൊണ്ട് ഉപ്പേരി വെച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. തോരൻ വെച്ചു. അന്നത്തെ ദിവസം ഞാൻ വീഡിയോ എടുത്തിരുന്നില്ല കേട്ടോ. അന്ന് എന്തോ ഒരു മടിയായിരുന്നു എനിക്ക്, അങ്ങനെ വീഡിയോ എടുത്തില്ല. അപ്പോൾ കണ്ണനൊക്കെ നല്ലോണം ഇഷ്ടമായിട്ടോ. ഓൻ ആ ഉപ്പേരി ചേമ്പ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു ചെറുപയർ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ തന്നെയാണ് കൂട്ടുകാരുണ്ടാക്കണമെന്ന് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ എന്റേതായ രീതിയിൽ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പം അങ്ങനെ ചെറുപയർ തോരനും പുട്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഇന്നൊരു വെറൈറ്റി ആയിക്കോട്ടെ വിചാരിച്ചു. പിന്നെ ഞാൻ കണ്ണനെ വിട്ടിട്ടേ പപ്പടം വാങ്ങിക്കൊണ്ടുവന്നു കേട്ടോ. കണ്ണന് പപ്പടം ഉണ്ടെങ്കിൽ നല്ല ഇഷ്ടമാണ്. അപ്പം എന്നോട് പറഞ്ഞു, അമ്മ ഞാൻ പപ്പടം വാങ്ങിക്കൊണ്ടുവന്നാലോ എന്ന് ചോദിച്ചപ്പോൾ വാങ്ങിക്കൊണ്ടുവന്നു പറഞ്ഞു. അപ്പം അങ്ങനെ അവൻ പപ്പടം കൊണ്ടുവന്നപ്പോൾ അതൊന്ന് കാച്ചിരിക്കുകയാണ്. ഇവിടെ അച്ചയ്ക്കും തന്നെ പുട്ടിക്ക് പപ്പടമാണ് കേട്ടോ കൂടുതലും ഇഷ്ടം. അച്ചയ്ക്ക് കറീനേക്കാളിലൊക്കെ ഇഷ്ടം പപ്പടം കൂട്ടി തിന്നാനാണ്. അമ്മയ്ക്ക് പിന്നെ അങ്ങനെ കറി നിർബന്ധമൊന്നുമില്ല കേട്ടോ. അമ്മ വെറുതെ പുട്ടും കട്ടൻ ചായയും അങ്ങനെ കുടിക്കും. പിന്നെ മക്കൾക്ക് എന്തെങ്കിലും വേണം, അതൊരുക്ക് നിർബന്ധമാണ്. അപ്പോൾ ഓരെയൊക്കെ പൊട്ടീസാക്കാൻ വേണ്ടിയിട്ട് അഥവാ ഇനി അപ്പോൾ ഒരു ചെറുപയർ തോരൻ പറ്റിയിട്ടില്ലെങ്കിലോ വിചാരിച്ചിട്ട് അങ്ങനെ പപ്പടം ഉണ്ടാക്കിയതാണ്. അപ്പോൾ ആ പപ്പടം കാച്ചി വെളിച്ചെണ്ണ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അതിൽ കടുക് പൊട്ടിച്ച് ഉപ്പേരിയും കൂടി അടുപ്പത്ത് വെച്ചു കേട്ടോ. അപ്പോൾ ആ വെളിച്ചെണ്ണ കളയാൻ പറ്റൂലല്ലോ, പിന്നെ അവിടെ എടുത്ത് വെക്കേണ്ട വിചാരിച്ചിട്ട് ഞാൻ അതിൽ തന്നെ ഉപ്പേരിയും വെക്കുകയാണ്. അപ്പോൾ ടേസ്റ്റിന് ചെറിയ വ്യത്യാസമൊക്കെ വരും. നമ്മൾ പപ്പടം കാച്ചി എണ്ണയിലൊക്കെ ഉപ്പേരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ചെറിയൊരു വ്യത്യാസമൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും നമുക്ക് കഴിക്കാനുള്ള തന്നെയല്ലേ, നമുക്കറിയാലോ നമ്മൾ എന്താണ് അത് ചെയ്തിട്ടുള്ളത് എന്നുള്ളത്. അപ്പോൾ അത്ര ടേസ്റ്റൊക്കെ മതി വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തു കേട്ടോ. അപ്പോൾ അതവിടെ തട്ടിപ്പൊത്തി അങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് നാളികേരം ചതയ്ക്കാനൊന്നുമില്ല, ഞാൻ നാളികേരം ഒന്ന് ചതയ്ക്കാതെ അങ്ങനെ ഇട്ട് കൊടുത്തു. മുളകും തന്നെ ആ ചോപ്പറിലിട്ട് വലിച്ചു കേട്ടോ. ക്യാരറ്റ് വലിച്ചപ്പോൾ അങ്ങനെ അങ്ങോട്ട് വേഗം ഒരു തട്ടിക്കൂട്ട് ഉപ്പേരി ഉണ്ടാക്കുകയാണ്. പിന്നെ അപ്പോഴേക്കും ഇതാക്കണ ചോറൊക്കെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അരി ആവുകൊണ്ട് തന്നെ ഇപ്പോൾ സുഖമാണ് കേട്ടോ. വേഗം കറിയൊക്കെ ആവണേൻ്റെ ഒപ്പം തന്നെ ചോറും ആകും. മറ്റേത് നമുക്ക് കറി ആയാലും ഉപ്പേരി ആയാലും വീട്ടിലുള്ള എല്ലാ പണി കഴിഞ്ഞാലും തിന്നാ സമയത്താണ് ചോറ് വെന്തിട്ട്, അല്ലാതെ വേവണ ഒരു പരിപാടി ഇല്ല കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ കുക്കറിലൊക്കെ വെക്കണം. അപ്പോൾ എന്നൊന്നും അത് നടക്കൂലല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ വെക്കിയിരുന്നു. ഇപ്പോൾ ഏതായാലും അരി മാറ്റി പിടിച്ചപ്പോൾ സുഖമായി. അപ്പം അങ്ങനെ അരിയൊക്കെ വാർത്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും ഇതാക്കണേ കണ്ണവിടെ ചായ ചോദിച്ചു കേട്ടോ. അപ്പോൾ ഓന് ഇതാക്കണ പുട്ടൊക്കെ പൊടിച്ചിട്ടിട്ടുണ്ട്. അപ്പം ഞാൻ അങ്ങനെ പറയുന്നു, ഇപ്പം തന്നെ ഓൻ തന്നെ കുറച്ചെടുത്ത് പൊടിച്ചിട്ടോ. അപ്പം ഞാൻ മുഴുവനായിട്ടാണ് പൊടിച്ചു. എന്നാൽ പിന്നെ ആ ഒരു പൊടിക്കണ ആ പുട്ടുണ്ടല്ലോ, പൊടിപ്പുട്ട് പോലെ അങ്ങനെ ഉണ്ടാക്കിയാൽ മതിയല്ലോ. മൊത്തത്തിൽ ഇങ്ങനെ പൊടി നമ്മൾ ഓട്ടപ്പാത്രത്തിലിട്ടിട്ട് ആവി കയറ്റിയെടുക്കുമല്ലോ, പുട്ടും കുറ്റിയിലിടാതെ, അങ്ങനെ ചെയ്താൽ മതിയല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമായിരുന്നു. പണ്ട് എൻ്റെ അമ്മമ്മയൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് പുട്ട് അങ്ങനെയാട്ടോ വേ ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ കണ്ണന് ഞാൻ കുറച്ച് ചെറുപയർ തോരനും കൊടുത്തിട്ടുണ്ട്, രണ്ട് പപ്പടവും കൊടുത്തു, ഒരു ഗ്ലാസ് വെള്ളവും കൊടുത്തിട്ടോ. ചായ കുടിക്കണ പരിപാടി ഇല്ലല്ലോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ അനുമോളെയും നന്ദുവിനെയൊക്കെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നന്ദു ഇതാക്കണ് ആദ്യം കിടന്നിടത്തുനിന്ന് നീച്ച് മൂത്രമൊക്കെ ഒഴിച്ച് വന്നതാക്കണ ഇവിടെ സെറ്റിയിൽ കിടക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെ കുറച്ച് നേരം തലകുത്തി മറിഞ്ഞിട്ടുള്ളൂ ഇങ്ങോട്ട് വരിക പല്ലൊക്കെ തേക്കാൻ. ചില ദിവസം നല്ല കുട്ടിയായിട്ട് വേഗം വരും കേട്ടോ പല്ല് തേക്കാൻ. ചിലപ്പോൾ ഭയങ്കര മടിയാണ്. ചിലപ്പോൾ അമ്മേൻ്റെയൊക്കെ റൂമിൽ പോയി കിടക്കും, ഇല്ലെങ്കിൽ കണ്ണൻ കിടക്കണോടത്ത് പോയി കിടക്കും, അല്ലെങ്കിൽ ഇവിടെ വന്ന് കിടക്കും. അങ്ങനെ കുറച്ച് കഴിയണം മോനാണ്ട് ഉഷാറാവണമെങ്കിൽ. അപ്പം അനുമോളും ഇതാക്കണ നീച്ച് വന്നിട്ടുണ്ട്. അപ്പം ഇന്ന് ഞാൻ അവളോട് സ്കൂളിലേക്ക് പോവുക, കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് പറയായിരുന്നു.
അപ്പോൾ ഇപ്പോൾ സ്കൂളിലേക്ക് ജലദോഷമോ പനിയൊക്കെ ഉണ്ടെങ്കിൽ വിടരുത് എന്നാണ് കേട്ടോ നിർബന്ധമായിട്ടും പറയണത്. പിന്നെ പനിയൊക്കെ മാറി തൊണ്ടവേദനയും നല്ല മാറ്റമുണ്ട്. പിന്നെ ജലദോഷവും കാര്യം നോക്കില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു വിടുന്നത്. അപ്പോൾ നമ്മളെ നിപ്പ വൈറസ് വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ മാസ്കൊക്കെ ഉപയോഗിച്ചിട്ടേ സ്കൂളിൽ ചെല്ലാൻ പറ്റുള്ളൂ നിർബന്ധമാക്കിയിട്ടുണ്ട്. അപ്പോൾ കണ്ണൻ്റെ ആ ഷർട്ടൊക്കെ തേക്കാണ്ടായിരുന്നു, അതൊന്ന് തേച്ച് കൊടുത്തു. പിന്നെ കണ്ണപ്പോൾ ചോറും ഒന്നും കൊണ്ടുപോകലില്ല കേട്ടോ. ചായക്കടി ആയാലും ഒന്നും കൊണ്ടുപോകലില്ല. സ്കൂളിൽ നിന്ന് ചോറ് വാങ്ങലാണ്. ചോറ് വാങ്ങുക എന്നൊക്കെ പറഞ്ഞ പ്ലേറ്റ് കൊണ്ടുപോകും, പക്ഷെ ചോറ് വാങ്ങൽ കണക്കാണ് കേട്ടോ. ചില ദിവസവും വാങ്ങി കഴിക്കും, ഇല്ലെങ്കിൽ രാവിലെ പോകുമ്പോൾ എന്താ കഴിക്കണമെന്ന് വെച്ചാൽ അയിമ നിൽക്കും. വൈകുന്നേരം അഞ്ച് മണിക്ക് വീട്ടിൽ വന്നിട്ടുള്ളൂ വേറെ എന്തെങ്കിലും കഴിക്കുക. പിന്നെ അപ്പോൾ ഭയങ്കര മടിയായിട്ടുണ്ട് കേട്ടോ ഓന്. നല്ല തടിയുള്ള ആളായിരുന്നു. ഇപ്പോൾ വർക്കൗട്ടൊക്കെ ചെയ്ത് ഓനങ്ങനെ തടി കുറച്ചതാണ്. ചോറ് തീരെ കഴിക്കാതെ അങ്ങനെയൊക്കെ നോക്കി കുറച്ചതാണ്. കുറച്ച് നോക്കുമ്പോൾ പറ്റെ കുറഞ്ഞു പോവുകയാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ നീളം വെക്കുന്ന ഒരു ടൈമുമാണ് തോന്നുന്നത്. നല്ലോണം നീളവും വെച്ചിട്ടുണ്ട്. പിന്നെ അതാ ഞാനും അനുമോളും നന്ദും കൂടിയും ചായ കുടിക്കുകയാണ് കേട്ടോ. അപ്പം ഞാനും നന്ദും കൂടി ഒരു പ്ലേറ്റിൽ നിന്നാണ് കഴിക്കുന്നത്. ഉപ്പേരി എടുത്തിട്ടുണ്ട്. ഉപ്പേരി തോരൻ എന്നൊക്കെ പറയില്ലേ, ഞങ്ങളിവിടെ ഉപ്പേരി എന്ന് പറഞ്ഞേ ശീലമുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ ആ ചെറുപയർ ഉപ്പേരി എടുത്തിട്ടുണ്ട്. പപ്പടവും പുട്ടും ചായയും കൂടിയാണ് എടുത്തത്. അപ്പം അനുമോക്ക് നല്ല ഇഷ്ടമായിട്ടോ. കണ്ണനൊക്കെ എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടുണ്ട്. അച്ഛനൊക്കെ ഇതാക്കണ എടുത്തിട്ടുണ്ട്. അപ്പം ഞങ്ങളെ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞു. അപ്പം ഇന്ന് ഞാനും മക്കളും നേരത്തെ ചായ കുടിച്ചെന്നൊക്കെ തോന്നുന്നത്. അച്ഛയും അമ്മയും കൂടി ഇന്ന് കുറച്ച് വൈകിട്ടുണ്ട് കേട്ടോ ചായ കുടിക്കാൻ. ഇന്ന് എന്തേന്ന് അറിയില്ല, സാധാരണ ഒരു വേഗം ചായ കുടിക്കും, പിന്നെയാണ് ഞങ്ങൾ ചായ കുടിക്കല്. അവർക്ക് ഗുളികയൊക്കെ കഴിക്കാനുള്ളതല്ലേ, അതുകൊണ്ട് നേരത്തെ കുടിക്കലൊക്കെ ഉണ്ട്. ഇന്ന് ഓർക്ക് വൈകിയതാണെന്ന് തോന്നുന്നു. പിന്നെ അങ്ങനെ ഏട്ടൻ അവിടെ നിന്ന് വന്നിട്ട് വന്നപ്പോൾ ഇതാക്കണേ മീനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഞങ്ങളിവിടെ അയിലച്ചമ്പാൻ അയിലക്കണ്ണി എന്നൊക്കെ പറയണ. എന്തായാലും ഈ ഒരു മീൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ വെള്ളം ഒഴിച്ചവിടെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് നന്നാക്കി എടുക്കണം. അമ്മ നന്നാക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ മിന്നു ഇതാക്കണ വന്നിട്ടുണ്ട്. അപ്പോൾ അനുമോളെ മുടിയൊക്കെ കെട്ടി കൊടുക്കുകയാണ് കേട്ടോ. കുറേ ദിവസമായി അനുമോള് കുളിച്ചിട്ട്. ഇന്നും ഞാൻ കുളിക്കാനൊന്നും സമ്മതിച്ചിട്ടില്ല, മേൽ കഴുകിയിട്ടാണ് പറഞ്ഞു വിടുന്നത്. പിന്നെ മക്കളെയൊക്കെ സ്കൂളിൽ കൊണ്ടേക്കി എനിക്ക് അക്ഷയയിലൊക്കെ ഒന്ന് പോവാണ്ടായിരുന്നു. റേഷൻ കാർഡിലൊക്കെ കുറച്ച് കാര്യങ്ങൾ ശരിയാക്കാണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ റെഡിയാക്കി വന്നപ്പോഴേക്കും പതിനൊന്നര ആയിട്ടുണ്ട് സമയം. അപ്പോഴേക്കും അമ്മ മീനൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിങ്ങനെ കറി വെച്ചെടുക്കുകയാണ്. അപ്പോൾ മൺചട്ടി ഞാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഉലുവ ചേർത്തു കേട്ടോ. പിന്നെ അതിലേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും അതേപോലെ ചെറിയുള്ളിയും വലിയ ജീരകവും കൂടി ചതച്ച് ചേർത്തു. എന്നിട്ട് ഒന്ന് വാട്ടിയെടുക്കുകയാണ്. നല്ലോണം മൂപ്പിച്ചെടുക്കണമെന്നില്ല കേട്ടോ, ജസ്റ്റ് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കുക, അത്രേ ഉള്ളൂ. പിന്നെ അതിലേക്ക് ഒരു കുഞ്ഞ് സവോളയും കറിവേപ്പിലയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും തന്നെ നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. അപ്പം മീൻകറി പല തരത്തിലും വെക്കലുണ്ട്. ഇന്നിങ്ങനെ മല്ലിയൊന്നും ഇടാതെ മീൻകറി വെക്കട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം എപ്പോഴും മല്ലിയിട്ട് തന്നെയാണ് ഇവിടെ അധികവും വെക്കുക. അപ്പം ഇന്ന് ഏട്ടൻ കറി വെക്കാൻ ഒരുങ്ങിയപ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ട് മുളക് പൊടി മഞ്ഞപ്പൊടി മാത്രം ഇട്ടാൽ മതി, മല്ലിക്കറി വെക്കരുത് കേട്ടോ എന്ന് പറഞ്ഞിട്ടുണ്ട്. അമ്മയ്ക്ക് ഇവിടെ കൂടുതലായിട്ട് മല്ലി ഇട്ട് വെക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. എൻ്റെ വീട്ടിലൊന്നും മീൻകറിയിൽ അങ്ങനെ മല്ലി ഉപയോഗിക്കൂല. ഇവിടെ നല്ലോണം മല്ലി ഉപയോഗിക്കും. എനിക്കും ഇഷ്ടമാണ് കേട്ടോ മല്ലിയിട്ട കറി. ഇവിടെ വന്നിട്ട് കൂട്ടിയിട്ട് അങ്ങനെ ശീലമായി.
അപ്പം ഞാൻ ആ ഒരു ഉള്ളിയൊക്കെ വാടി വന്നപ്പോൾ അതിലേക്ക് മുളക് പൊടി മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് ആ വെളിച്ചെണ്ണയിൽ ചെറു തീയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു മുളക് പൊടീൻ്റെ കളർ കണ്ടില്ലേ, നല്ലോണം ചേഞ്ചായി വരണം. അപ്പോൾ ഒരു മെറൂൺ കളറൊക്കെ ആയി വരുമ്പോൾ എന്നിട്ട് വേണം നമ്മൾ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാൻ. പിന്നെ അതിൻ്റെ മുന്നേ തക്കാളി ഇട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. എനിക്കിവിടെ കയ്യിലുള്ളത് ഒരു പച്ച തക്കാളി പോലത്തെ തക്കാളിയായിരുന്നു. അപ്പോൾ ഇട്ട് കൊടുക്കാൻ പൂതിയൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും അതെങ്കിൽ അതെന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ ഒരു തക്കാളി ഇട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് പുളിവെള്ളമാണ് ഒഴിക്കുന്നത്. കൊടംപുളിയാവും കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കില്ല. പക്ഷെ ഇവിടെ കൊടംപുളി ഇഷ്ടം പോലെ ഇരിക്കുന്നുണ്ട്. അതിനോട് താല്പര്യം കുറച്ച് കുറവാണ്. അപ്പോൾ അച്ഛനും അമ്മയ്ക്കും എല്ലാവർക്കും ഇഷ്ടമാണ്. ഏട്ടനത് വലിയ താല്പര്യമല്ല. അതുകൊണ്ട് പിന്നെ ഏട്ടൻ്റെ ഇഷ്ടമാണ് ഇവിടെ കൂടുതലായിട്ടും ഞങ്ങൾ നോക്കലുള്ളത്. ഞാനാണെങ്കിലും അമ്മയാണെങ്കിലും ഒക്കെ അങ്ങനെയാണ് നോക്കുക. മക്കളെക്കാളിലും ഏട്ടൻ്റെ ഇഷ്ടങ്ങൾക്കാണ് കൂടുതൽ പ്രാധാന്യം കൊടുക്കലുള്ളത്. അപ്പോൾ മീൻകറിയൊക്കെ നല്ലോണം തിളച്ചിട്ടോ. കറി തിളച്ചതിന് ശേഷം മാത്രമാണ് ഇവിടെ മീൻ ചേർത്ത് കൊടുക്കലുള്ളത്. ചിലർ മീനും ആ ഒരു പുളിവെള്ളം ഒക്കെ ഒരുമിച്ച് വെക്കുമല്ലോ. അപ്പോൾ അത് അങ്ങനെ വെക്കലുള്ളത് ഞാൻ കലക്കി വെക്കുമ്പോഴാണ് കേട്ടോ. നമ്മൾ പൊടികളും വാട്ടാതെയൊക്കെ അങ്ങനെ വെക്കൂല. അങ്ങനെ കലക്കി വെറുതെ കലക്കി വെച്ചിട്ട് ലാസ്റ്റ് പച്ചവെളിച്ചെണ്ണ ഒഴിക്കൂല. ആ ഒരു സമയത്താണ് ഞാൻ അങ്ങനെ വെച്ച് കൊടുക്കുക. അല്ലാതെ അങ്ങനെ വാട്ടി വെക്കുന്ന സമയത്ത് തിളച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രം മീൻ ചേർത്ത് കൊടുക്കും കേട്ടോ. എന്നിട്ട് പതുക്കെ ഒന്ന് മിക്സ് ആക്കിയിട്ട് അവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ അടിച്ച് വാരി പിന്നെ തുടക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. തുടച്ചിട്ടില്ലെങ്കിൽ എന്തോ പോലെയാണ്. നമ്മളെ പണികൾ എടുത്താൽ അത് പൂർത്തിയായി എന്ന് തോന്നണമെങ്കിൽ നമുക്ക് അടിച്ചു വാരി തുടയ്ക്കണം. എന്നാലുള്ളൂ എനിക്കൊരു സമാധാനം കിട്ടുക കേട്ടോ. എല്ലാ വീട്ടമ്മമാരും അങ്ങനെയാണെന്ന് വിശ്വസിക്കണേ. എന്നാലുള്ളൊരു വൃത്തിയും കാര്യങ്ങളൊക്കെ കിട്ടുക. അപ്പോൾ ഒരുപാട് വൃത്തിക്കാരായിട്ടൊന്നല്ല കേട്ടോ. എന്നാലും നമുക്ക് എല്ലാ പണികളും എടുത്തു ഒരുങ്ങി എന്നുള്ള പൂർണ്ണതയിൽ എത്തണം എന്നുണ്ടെങ്കിൽ അത് ചെയ്യണം. അപ്പം ഇന്ന് എല്ലാ പണികളും കഴിഞ്ഞ് റെഡി ആയപ്പോഴേക്കും പന്ത്രണ്ട് ഇരുപതായിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും കറിയൊക്കെ ഇതാക്കണ സെറ്റായിട്ടുണ്ട്. നല്ല അടിപൊളി മീൻ കറിയാണ് കേട്ടോ. അപ്പോൾ ഇത് വൈകുന്നേരത്തേക്കും കൂടി കണ്ടാണ് ഉണ്ടാക്കിയത്. പിന്നെ ഇതാക്കണ ചോറൊക്കെ വിളമ്പിയിട്ടുണ്ട്. അപ്പം ഞാൻ കുറച്ച് സമയം ഒന്ന് ഫോണുമ്മ എഡിറ്റ് ചെയ്തിരുന്നപ്പോഴേക്കും ചോറ് വിളമ്പാനായി. അങ്ങനെ ചോറൊക്കെ വിളമ്പി. അപ്പോൾ ചോറും മീൻകറിയും ക്യാബേജ് ഉപ്പേരി മാങ്ങയും കൊണ്ടുള്ള അച്ചാറാണ് കേട്ടോ. മാങ്ങ കുറേ ഉണ്ടായിരുന്ന ആ സമയത്തെ അന്ന് കിട്ടിയപ്പോൾ ഉണ്ടാക്കി വെച്ചതായിരുന്നു. അപ്പോൾ ഇപ്പോഴാണ് അതിന് കൂടുതലും ടേസ്റ്റ്. അപ്പം അങ്ങനെ ഞാൻ പുട്ടാണ് എടുത്തത് കേട്ടോ. രാവിലത്തെ പുട്ടിൻ്റെ ചെറിയൊരു കഷ്ണം ഉണ്ടായിരുന്നു. അപ്പോൾ ആ പുട്ടും ഉപ്പേരിയും ചെറുപയർ തോരൻ ഉണ്ടായിരുന്നു കുറച്ച്, അതും മീൻകറിയൊക്കെയാണ് എടുത്തിട്ടുള്ളത്. എനിക്ക് രാവിലത്തെ ചായക്കടി എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് കഴിക്കുന്നതിനോടാണ് കൂടുതലും ഇഷ്ടം കേട്ടോ. ചോറ് അങ്ങനെ വേണമെന്നുള്ള ഒരു നിർബന്ധമല്ല. ഇന്ന് ചോറ് കഴിക്കായില്ല, പക്ഷെ രാവിലത്തെ ഉണ്ടെങ്കിൽ പിന്നെ ഞാൻ ആ ചോറുമ്മയ്ക്ക് നോക്കൂല. ചോറ് അങ്ങനെ തിന്നണം എന്നുള്ള ആ ഒരു ഇതില്ല. കണ്ണനും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഓനും ചോറ് കഴിക്കണം എന്നുള്ള നിർബന്ധമല്ല. പക്ഷെ നമ്മൾ അനുമോക്കൊക്കെ എപ്പോഴും ചോറ് വേണം എന്നുള്ളതാണ് കേട്ടോ. ഓക്ക് വേറെ ഒന്നും ഇല്ലെങ്കിലും വേണ്ടിയില്ല, ചോറ് വേണം, അങ്ങനെയാണ്. അപ്പം ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയാൻ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ എന്നും പറയുമ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത നമ്മളെ പുതിയ കൂട്ടുകാരൊക്കെ നമ്മളെ വീഡിയോസൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടിയും ചെയ്യാൻ മറക്കരുത് കേട്ടോ.
അപ്പം നമ്മളെ ചാനലിൽ മിക്ക ദിവസങ്ങളിലും നമ്മളെ വീട്ടിലെ വിശേഷങ്ങളാവും കേട്ടോ കൂടുതൽ. പിന്നെ പുറത്ത് എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ പോകണുണ്ടെങ്കിൽ വീഡിയോ എടുക്കാൻ പറ്റണതാണെങ്കിൽ ഞാൻ എടുക്കലുണ്ട്, അതും കൂടി ഇതിൽ ഉൾപ്പെടുത്തലുമുണ്ട്. അപ്പം ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു വീഡിയോസ് ആവും നമ്മളെ ചാനലിൽ കൂടുതലായിട്ടും. അത് അതൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട് എന്നറിയാം. അപ്പം അവരൊക്കെ കാണുമല്ലോ, സപ്പോർട്ട് ചെയ്യുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ദിവസവും വീഡിയോ ഇടുന്നത്. നമ്മളതൊരു കുഞ്ഞു ചാനലാണ്, അത് വളർന്ന് വലുതാകുമെന്ന് വിശ്വസിച്ചാണ് മുന്നോട്ട് പോണത്.